G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. അബുദാബിയിൽ ഭക്ഷ്യസുരക്ഷാ നിയമം ലംഘിച്ച സൂപ്പർ മാർക്കറ്റ് അധികൃതർ പൂട്ടിച്ചു. നിയമം ലംഘിച്ച് ജീവനുള്ള കോഴിയെ വിറ്റതിനാണ് മുസഫയിലെ High Quality Food Stuff Trading One Person Company L L C പൂട്ടിച്ചത്. പൊതുജനാരോഗ്യത്തിന് ഹാനികരമാകുന്നതിനെ തുടർന്നാണ് നടപടിയെടുത്തത്. അബുദാബി കാർഷിക ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയാണ് സൂപ്പർ മാർക്കറ്റ് പൂട്ടിച്ചത്. ഭക്ഷ്യവസ്തുക്കൾക്കൊപ്പം സ്റ്റോർ റൂമിൽ ജീവനുള്ള ഇറച്ചിക്കോഴികളെ വിറ്റതിനെ തുടർന്നാണ് മാർക്കറ്റിനെതിരെ നടപടി. നിയമലംഘനം പരിഹരിച്ച ശേഷം മാത്രമേ ഇനി സ്ഥാപനം തുറക്കാൻ അനുമതി നൽകുകയുള്ളൂ എന്നും അധികൃതർ അറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ എട്ട് പൂജ്യം പൂജ്യം അഞ്ച് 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 എന്ന നമ്പറിൽ അറിയിക്കണം എന്നും ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി അഭ്യർത്ഥിച്ചു. ട്രാഫിക് നിയമം ലംഘിച്ചവർക്ക് പിഴ ഉൾപ്പെടെ അടച്ചു തീർക്കാതെ രാജ്യം വിടാൻ കഴിയില്ല എന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മെയ് ഇരുപത്തിരണ്ട് മുതൽ നിയമങ്ങളും നടപടികളും പ്രാബല്യത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് മുതൽ ഗതാഗത നിയമലംഘകർക്ക് പിഴ അടച്ചു തീർക്കാതെ രാജ്യത്തെ ഒരു മാർഗങ്ങളിലൂടെയും പുറത്തു പോകാനാകില്ല. മോട്ടോർ വാഹനങ്ങൾ രാജ്യത്ത് നിന്ന് പുറത്തു കടക്കുന്നതിന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കിൽ നിന്നും പെർമിറ്റ് നേടണം. ഇതിനായി നിർദ്ദിഷ്ട ഫോമും നിശ്ചിത വ്യവസ്ഥകളും അനുസരിക്കണം. വാഹനത്തിന് അടച്ചു തീർക്കാത്ത ട്രാഫിക് പിഴകൾ ഉണ്ടാകരുത്. മോട്ടോർ വാഹനത്തിന്റെ എത്തിച്ചേരുന്ന സ്ഥലം വ്യക്തമാക്കുകയും വേണം. പെർമിറ്റിന് അപേക്ഷിക്കുന്നയാൾ വാഹന ഉടമയാകണം. അല്ലെങ്കിൽ വാഹനം രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഉടമയുടെ സമ്മതരേഖ ഹാജരാക്കണം.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Iran പ്രസിഡന്റിന്റെ വിയോഗത്തിൽ ഒമാനി ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അൽ സയ്യിദ് അനുശോചനം രേഖപ്പെടുത്തി. കഴിഞ്ഞ ഞായറാഴ്ചയുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഡോക്ടർ ഇബ്രാഹിം റൈസിയും കൂട്ടാളികളും മരണപ്പെട്ടു എന്ന വാർത്തയിൽ അദ്ദേഹം അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ഡോക്ടർ ഇബ്രാഹിം റൈസിയുടെ ഭരണകാലത്ത് സമാധാനവും ഐക്യവും കൈവരിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ ദയാപൂർവമായ സംഭാവനകളും പരിശ്രമങ്ങളും വിലമതിച്ചുകൊണ്ടാണ് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അനുശോചനം അറിയിച്ചത്. ഈ ദുരന്ത സമയത്ത് ഇറാൻ ജനതയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും മരണപ്പെട്ട എല്ലാവർക്കും ദൈവത്തിൽ നിന്നും കരുണ ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നുവെന്നും സുൽത്താൻ അനുശോചിച്ചു. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.